ഞാനൊരു trip പോവുകയാണ്, നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ട്രിപ്പിന് കൊല്ലത്തുനിന്ന് വന്ന കൂട്ടുകാരനാണിത്. അങ്ങനെ ട്രിപ്പിന് വന്ന കൂട്ടുകാരനെ ബാഗൊക്കെ ബാക്കിൽ വെച്ച് കെട്ടിയിട്ട് ആദ്യം പോയത് കൂട്ടുകാരൻ പോലും വിചാരിക്കുന്ന സ്ഥലത്തേക്കാണ്, അതായത് പഴനിയിലേക്ക്. അങ്ങനെ ആദ്യ ദിവസം പഴനിയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് കൂട്ടുകാരൻ റൂം എടുക്കണില്ലേ ചോദിച്ചപ്പോൾ റൂം എടുത്തതിന് വെറുതെ പൈസ കളയണേ, പെട്രോൾ പമ്പിൽ പോയി എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് കിടക്കാം, നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരൻ ചെറിയൊരു കൊതുകടിയെ കൊണ്ട് മുണ്ടൊക്കെ പൊതച്ചപ്പോൾ പെട്രോൾ പമ്പിൽ കിടക്കുകയാണ്. ഇതൊക്കെയല്ലേ നല്ല നല്ല അനുഭവങ്ങൾ. അങ്ങനെ പിറ്റേ ദിവസം ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് കറങ്ങിയതിന് ശേഷം എടാ നമുക്ക് ഏതെങ്കിലും ഡോർമെറ്റിക് ബാത്റൂമൊക്കെ എടുത്ത് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയാലോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ പൈസ കൊടുത്തിട്ടൊന്നും കുളിക്കണ്ട, നമുക്ക് ഇതുപോലെ വഴിയോരത്തുള്ള പൊതു കുളിസ്ഥലത്ത് നിന്ന് ഒരു കുപ്പിന് മൂടി വെട്ടി കപ്പാക്കിയിട്ട് ഇതുപോലെ വഴിയോരത്ത് കുളിക്കാന്ന് പറഞ്ഞ് കുളിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കേട്ടോ നല്ല വഴികളിൽ കൂടെ പോയ അനുഭവങ്ങൾ കിട്ടില്ല, കുറച്ച് ഉൾവഴികളിൽ കൂടെ ആരും വരാത്ത വഴികളിൽ കൂടെ പോകാന്ന് പറഞ്ഞപ്പോൾ പോവാണ്. അങ്ങനെ അത് കൂടെ പോയി കടൽ മണ്ണിൽ വണ്ടി നീങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി. ഇപ്പം ആൾ ഉന്തിത്തരികയാണ്. അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തും ഇതുപോലെ വണ്ടി പൂന്തിയിട്ട് ആകെപ്പെട്ടു. ഇനി ഓരോ സ്ഥലത്തും സൂക്ഷിച്ച് നടക്കണം എന്ന് പറയുമ്പോഴേക്കും വേറൊരു ചതുപ്പിൽ എൻ്റെ കാല് താഴ്ന്നു. നിന്റെ വാക്കും കേട്ട് എവിടെയെങ്കിലും വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ് കൂട്ടുകാരൻ. ശേഷം നല്ല മീൻകറിയും കൂട്ടി ചോറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രി പത്തരയ്ക്ക് ആരും ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് വണ്ടിന്റെ ടയറും പൊട്ടി. നേരാക്കാൻ ആരും വരാത്തതുകൊണ്ട് ഞാൻ തന്നെ ഉന്തി ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് ഒരു ടോൾ ബൂത്തിൽ കയറ്റി വണ്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ തന്നെ പായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. എന്നെ വിശ്വസിച്ച അനുഭവം തേടി വന്ന ആളുടെ കിടപ്പാണിത്. ശേഷം ഏട്ടാ എനിക്ക് ഈ പഞ്ചറായി വണ്ടിയൊന്നും ഓടിക്കാൻ കിട്ടില്ല, നിങ്ങൾ ഓടിച്ചിട്ട് വാ, ഞാൻ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ച് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അയക്കാം, അങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഞാൻ ലിഫ്റ്റ് പിടിച്ച് പോവാണ്.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
പാവം യാത്രയ്ക്ക് അനുഭവങ്ങൾ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് വന്ന ആളാ. അങ്ങനെ കടയൊക്കെ കണ്ടുപിടിച്ച് വണ്ടിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ നേരാക്കി കിട്ടി. അങ്ങനെ ഇപ്പം മധുര കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ചായയും ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ പോകുമ്പോഴേക്കും നല്ല അടിപൊളി മഴ. മഴ ആസ്വദിക്കാനുള്ളതല്ല ഏട്ടാ എന്ന് പറയുമ്പോൾ പോടാ പ്രാന്ത, എൻ്റെ ഡ്രോണും ക്യാമറയും മൊബൈലും എല്ലാം നനഞ്ഞു അത്രേ. ശേഷം ഡാ നീ എന്നെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റോപ്പിലോ കൊണ്ടുപോയി വിട്, ഞാൻ എങ്ങനെയൊക്കെ ബസ് കയറി വീട്ടിൽ പോട്ടെ അത്രേ. ഇനി നിങ്ങൾ പറ, ഇതൊക്കെ ശരിക്കും ആസ്വദിക്കേണ്ട അനുഭവങ്ങളല്ലേ? അപ്പം അടുത്ത അനുഭവങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.